ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഭജഗോവിന്ദത്തിലെ ആദ്യ ഭാഗം ദ്വാദശ മഞ്ജരികയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജമൂഢമതേ പ്രാപ്തേ സന്നിഹിതേ മരണേ നഹി നഹി രക്ഷതിടുകൃഞ്ഞ് കരണേ. ഗോക്കളെ കൊണ്ട് വേദവാക്യങ്ങളെ കൊണ്ട് അറിയപ്പെടേണ്ടവൻ ഗോവിന്ദൻ, പരമാത്മാവെന്നർത്ഥം. ഹേ, നീ ഗോവിന്ദനെ ഭജിച്ചാലും ഗോവിന്ദനെ ഭജിച്ചാലും ഗോവിന്ദനെ ഭജിച്ചാലും മൂന്ന് പ്രാവശ്യം പറയുന്നതിലൂടെ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും സ്ഥൂല ശരീരം കൊണ്ടും ഭജിച്ചാലും എന്നർത്ഥം. ത്രിവിധ ഉപാധികളെ കൊണ്ടും ഭജിച്ചാലും. ഭജിക്കുക എന്ന് പറഞ്ഞാൽ ഭജ് സേവായാം എന്ന ധാതുവിൽ നിന്നാണ് ഭജ ശബ്ദം ഉണ്ടാവുന്നത്. നീ സേവിക്കൂ എന്നർത്ഥം. നീ സേവിക്കൂ. ശരീരം കൊണ്ട് എന്ത് ചെയ്യുന്നുണ്ടോ അതെല്ലാം ഭഗവാന്റെ സേവനമാകട്ടെ. നമ്മൾ ശരീരം കൊണ്ട് വിവിധങ്ങളായ ജോലികളെ ചെയ്യുന്നു, എല്ലാം ഈശ്വര പൂജയാകട്ടെ. ഈശ്വര പൂജ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും വിഗ്രഹങ്ങളിൽ ചെയ്യുന്ന പൂജയല്ല, പ്രത്യേകം യജ്ഞം എന്ന് പേരിട്ട് വിളിക്കുന്ന കർമ്മവുമല്ല. മറിച്ച് ഈ ലോകത്തിൽ നമ്മൾ എന്ത് പ്രവർത്തനം ചെയ്യുന്നുണ്ടോ സദ്ബുദ്ധിയോടുകൂടി, അത് അവനവൻ്റെ ജോലി ഈശ്വരാർപ്പണഭാവത്തിൽ ചെയ്യുന്നതാവട്ടെ. സ്വകർമ്മണാ തമഭ്യർച്ച്യ സിദ്ധിം വിന്ദതി മാനവ എന്ന ന്യായേന. അതല്ലെങ്കിൽ കഷ്ടപ്പെടുന്നവരെ, ദുഃഖിക്കുന്നവരെ, രോഗികളെ, ക്ലേശിപ്പി ക്ലേശിക്കുന്നവരെ നമുക്കാവും വിധം സേവിക്കുന്നതാവട്ടെ. വിശക്കുന്ന ആൾക്ക് ഭക്ഷണം കൊടുക്കുന്നതോ, ദാഹിക്കുന്ന ആൾക്ക് വെള്ളം കൊടുക്കുന്നതോ, രോഗിക്ക് ഔഷധം കൊടുക്കുന്നതോ, ദുഃഖിതൻ്റെ ദുഃഖശമനത്തിന് നമ്മളാൽ കഴിയുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നതൊക്കെ അതെല്ലാം ഈശ്വര പൂജയാണ്. അതുപോലെ നല്ല വാക്കുകളെ പറയുന്നത്, കീർത്തനങ്ങളെ ചെയ്യുന്നത്, മന്ത്രങ്ങളെ ജപിക്കുന്നത്, നാമങ്ങളെ ഉച്ചരിക്കുന്നത്, മറ്റൊരാൾക്ക് അറിവിനെ പകർന്നു നൽകുന്നത്, സാന്ത്വനിപ്പിക്കുന്നത് എല്ലാം വാക്കുകൊണ്ട് ചെയ്യുന്ന സേവയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ, ഈ ലോകത്തിന് നന്മ വരട്ടെ എന്ന് മനസ്സുകൊണ്ട് സങ്കല്പിക്കുന്നത് മനസ്സുകൊണ്ട് ചെയ്യുന്ന സേവയാണ്. ഇങ്ങനെ മൂന്ന് വിധ കരണങ്ങളെ കൊണ്ടും നീ ഗോവിന്ദനെ ഭജിച്ചാലും എന്ന് പറയാനല്ലേ മൂന്ന് പ്രാവശ്യം ഇത് ആവർത്തിച്ച് പറഞ്ഞത്. ഏതായാലും ഇവിടെ സംബോധന മൂഢമതേ എന്നാണ്. മൂഢമായ ബുദ്ധിയോടൊത്തവൻ, മായയാൽ മോഹിക്കപ്പെട്ട ബുദ്ധിയോടൊത്തവൻ, കാര്യാകാര്യ വിവേകം നഷ്ടപ്പെട്ടവൻ അഥവാ മറഞ്ഞുപോയവൻ. ആ മായയുടെ മോഹാവരണം നീക്കിയാൽ വിവേകം സ്ഫുരിക്കും. ഇപ്പോൾ നിൻ്റെ ബുദ്ധി മൂഢമാണ്, മായയാൽ മോഹിച്ചിരിക്കുന്നു, മറഞ്ഞിരിക്കുന്നു. ഈ അവസ്ഥയിൽ നിനക്ക് ഏകമായ മാർഗം ഈശ്വര ഭജനമാണ്. അല്ലാതെ വ്യാകരണം കണ്ഠസ്ഥമാക്കുന്നതല്ല. വ്യാകരണം പഠിക്കണ്ടെന്ന് പറഞ്ഞില്ല, പഠിക്കണം. എന്നാൽ അതിൽ പെട്ടുപോവരുത്. ഈ വാർദ്ധക്യത്തിൻ്റെ അവസ്ഥയിലും ധാതുപാഠവും കണ്ഠസ്ഥമാക്കിയിരിക്കാതെ നീ ത്രിവിധ കരണങ്ങളെ കൊണ്ടും ഗോവിന്ദനെ ഭജിക്കൂ എന്ന് താത്പര്യം. ഇങ്ങനെ പ്രാപ്തേ സന്നിഹിതേ മരണേ, മരണം സന്നിഹിതമായി പ്രാപ്തമാകുമ്പോൾ, അടുത്ത് വന്നു ചേരുമ്പോൾ എന്നർത്ഥം. ഇതന്നെ പാഠഭേദമുണ്ട്. സംപ്രാപ്തേ സന്നിഹിതേ കാലേ, കാലം അഥവാ കാലൻ രണ്ടും ആവാം. കാലം മരണകാലം അഥവാ കാലൻ. സന്നിഹിതേ സംപ്രാപ്തേ, വളരെ അടുത്ത് വന്നു ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ ഡുകൃഞ്ഞ് കരണേ എന്നുള്ളതൊന്നും രക്ഷിക്കില്ല. എപ്പോഴാണ് മരണം വരിക എന്ന് നമുക്കൊന്നും അറിയില്ല. എന്നാൽ ഒന്നറിയാം, നമുക്കൊക്കെയും മരണം വരും. അതെന്നെന്നറിയാത്തത് കൊണ്ട് നമ്മൾ അഹങ്കാരികളായി ഗർവിഷ്ഠരായി പലതരത്തിൽപ്പെട്ട അത്യാചാരങ്ങളെ ചെയ്തുകൊണ്ട് ഈ ലോകത്തിൽ കഴിയുകയാണ്. എന്തുകൊണ്ട്? നമുക്കറിയില്ല നമ്മൾ എന്നാ മരിക്കുക. ചിലപ്പോൾ ഈ നിമിഷം മരിക്കാം, ചിലപ്പോൾ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാവാം. എന്നാൽ നിശ്ചിതമായി ഇന്നേ ദിവസം മരിക്കുമെന്നറിഞ്ഞാലോ സാമാന്യ ജനങ്ങൾ തളർന്നു പോകും. അപ്പോൾ മരണം വന്നടുക്കുന്ന സമയത്ത് ഈ വ്യാകരണ പാഠം നിന്നെ രക്ഷിക്കില്ല. ഡുകൃഞ്ഞ് കരണേ ഡുകൃഞ്ഞ് കരണേ എന്ന് ധാതുപാഠം ഹൃദിസ്ഥമാക്കാൻ അല്ലെങ്കിൽ കണ്ഠസ്ഥമാക്കാൻ പരിശ്രമിക്കുന്നതൊന്നും അന്ന് നിന്നെ രക്ഷിക്കില്ല. മരണം വന്നടുക്കുമ്പോൾ ഏത് സംസ്കാരമാണോ നമ്മളിലുള്ളത്, ഏത് വൃത്തിയാണോ നമ്മളിൽ അപ്പോൾ പ്രകാശിക്കുന്നത്, അതിനനുസരിച്ചാണ് ആ വ്യക്തിയുടെ ഗതി സംഭവിക്കുന്നത്. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേബരം തം തമേ വൈദി കൗന്തേയ സദാ തദ്ഭാവഭാവിതഃ. ഏതേത് ഭാവത്തെ സ്മരിച്ചുകൊണ്ടാണോ അവസാന കാലത്ത് ശരീരം ഉപേക്ഷിക്കുന്നത്, ആ ഭാവത്തെ അയാൾ പ്രാപിക്കുന്നു എന്ന് പറയുന്ന ഭഗവാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, സദാ തദ്ഭാവഭാവിതഃ, എപ്പോഴും ആ ഭാവത്താൽ ഭാവിതനായിട്ട് എന്ന്. അപ്പം നമ്മൾ നിരന്തരം എന്താണോ വിചാരിക്കുന്നത്, എന്ത് സംസ്കാരമാണോ വളർത്തുന്നത്, അതാണ് മരണകാലത്തിലും പ്രകടമാകുന്നത്. ഇത് പ്രത്യേകം ശ്രദ്ധേയമാണ്. കാരണം പലരും പറയാറുണ്ട്, ആ മരിക്കുമ്പോൾ ഈശ്വരനെ വിചാരിച്ച് മരിച്ചാൽ മതിയല്ലോ, ജീവിക്കുമ്പോൾ എങ്ങനെ എന്ത് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ശരിയല്ല. കാരണം ജീവിച്ചിരിക്കുമ്പോൾ ഈശ്വര വിചാരവും സദ്വിചാരവും ചെയ്ത് ആ ഒരു സംസ്കാരം നമ്മളിൽ വളർത്തിയാൽ മാത്രമേ മരണകാലത്ത് അത് പ്രകാശിക്കൂ. അതാണ് സദാ തദ്ഭാവഭാവിത എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പോൾ നീ എല്ലാവിധ ഉപാധികളെ കൊണ്ടും ഗോവിന്ദനെ ഭജിച്ചാലും എന്ന് വളരെ സ്നേഹപൂർവ്വം ഉപദേശിക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് വ്യാകരണാദി ശാസ്ത്രങ്ങൾ പഠിക്കേണ്ടതില്ല എന്ന സന്ദേശമല്ല നൽകുന്നത്. മറിച്ച് വ്യാകരണം ശബ്ദശാസ്ത്രമൊക്കെ പഠിക്കണം, അതെല്ലാം ശാസ്ത്രത്തിൻ്റെ താത്പര്യത്തിലേക്ക് ഉയരാൻ വേണ്ടിയാണ് എന്ന ബോധം നമുക്കുണ്ടാവണം. ഇപ്രകാരം ഗോവിന്ദനെ ഭജിക്കാൻ പറഞ്ഞ ശേഷം ഉപദേശിക്കുകയാണ്, മൂഢജഹീഹിധനാഗമതൃഷ്ണാം കുരു സദ്ബുദ്ധിം മനസി വിതൃഷ്ണാം യല്ലഭസേ നിജകർമ്മോപാത്തം വിത്തം തേന വിനോദയ ചിത്തം. ഈ ശ്ലോകത്തിൻ്റെ താത്പര്യം നമുക്കടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓ.
Sandhyadeepam.